നമസ്കാരം, ഫസ്റ്റ് ജേണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
കരമനയിൽ ദമ്പതികൾ ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ പ്രതിഷേധം ശക്തം. കഴിഞ്ഞ ദിവസം കരമനയിൽ ആത്മഹത്യ ചെയ്ത ദമ്പതികളായ സതീഷ് കുമാറിൻ്റെയും ബിന്ദുവിൻ്റെയും ആത്മഹത്യയിൽ പ്രതിഷേധിച്ചാണ് ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ ബാങ്കിന് മുമ്പിൽ പ്രതിഷേധം നടന്നത്. ബാങ്ക് വായ്പ തിരിച്ചടവുമായി ബന്ധപ്പെട്ട് ബാങ്ക് അധികൃതർ സ്വീകരിച്ച നടപടികളാണ് ആത്മഹത്യയ്ക്ക് ഇടയാക്കിയതെന്ന് കാണിച്ചാണ് ബാങ്കിന് മുന്നിൽ പ്രതിഷേധ സമരം നടത്തിയത്. രാവിലെ മുതൽ ആരംഭിച്ച സമരം ഉച്ചയോടെ കൂടുതൽ ശക്തമായി. ഇരുവരുടെയും മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടം ശേഷം ബാങ്കിന് മുന്നിൽ എത്തിക്കുകയായിരുന്നു. തുടർന്ന് ബാങ്കിന് മുന്നിൽ മൃതശരീരങ്ങൾ വച്ച ശേഷം ശക്തമായ പ്രതിഷേധ സമരം നടത്തി. ഇരുവരുടെയും ആത്മഹത്യക്കിടയാക്കിയ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിച്ചാൽ മാത്രമേ മൃതദേഹം ഇവിടെ നിന്ന് കൊണ്ടുപോകൂ എന്ന് സമരക്കാർ അറിയിച്ചു. സമരം ശക്തമായതോടെ ജനപ്രതിനിധികളും നേതാക്കളുമായി പോലീസ് ഉദ്യോഗസ്ഥർ ചർച്ചകൾ നടത്തുകയും ബാങ്ക് അധികൃതരുമായി തുടർ ചർച്ചകൾക്ക് തയ്യാറാവുകയുമായിരുന്നു.
പ്രതിഷേധം, പ്രതിഷേധം, വന്നിട്ടുണ്ട്, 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 വന്നിട്ടുണ്ട്. സതീശനും ബിന്ദുവും വന്നിട്ടുണ്ട്, വന്നിട്ടുണ്ട്, വന്നിട്ടുണ്ട്. സതീശനും ബിന്ദുവും എവിടെ, എവിടെ SBI അധികാരികൾ? എവിടെ, എവിടെ SBI അധികാരികൾ? എവിടെ, എവിടെ അധികാരികൾ? എവിടെ പോയി, എവിടെ പോയി, എവിടെ പോയി? സതീശനും ബിന്ദുവിന്റെയും കാലന്മാർ എവിടെ പോയി? എസ്ബിഐയുടെ കാലന്മാർ എവിടെ പോയി, എവിടെ പോയി, എവിടെ പോയി? സതീശനും ബിന്ദുവും, സതീശനും ബിന്ദുവും എവിടെ പോയി, എവിടെ പോയി, എവിടെ പോയി, എവിടെ പോയി? Recovery officer, recovery officer എവിടെ പോയി, എവിടെ
സഹോദരങ്ങൾ ഈ മുറ്റത്തുണ്ടാകും. മണിക്കൂറുകൾ കഴിയും തോറും ആളുകൾ തിങ്ങിക്കൂടും. ഇത് പരിഹരിച്ചില്ലെങ്കിൽ ഈ റിക്കവറി നിങ്ങൾ ഈ രണ്ട് ഈ കിടക്കുന്ന സഹോദരങ്ങളിൽ നിന്ന് റിക്കവറി ചെയ്തോ, നിങ്ങൾക്കിത് ഏറ്റെടുത്തോ. ഇതിനപ്പുറം അവരെ കുടുംബത്തെയോ ബന്ധുക്കളെയോ ഉപദ്രവിക്കാൻ ശ്രമിച്ചാൽ ഇതൊരു താക്കീതാണ്. SBIയുടെ അവസാനത്തെ പോരാട്ടമായിരിക്കും. SBI minimum മാന്യത കാണിക്കും. ബാലന്മാരാണ് അകത്തിരിക്കുന്നത്. മനുഷ്യത്വം എന്ന് പറയുന്നത് മനസാക്ഷിയില്ലാത്ത കുറെ കൂട്ടങ്ങള്. ഈ പാവങ്ങള് മൂന്നിരട്ടി അടച്ചിട്ടും വീണ്ടും കൊലക്കിരയാക്കിയ ഇവിടത്തെ മാനേജര്, റീജിയണൽ മാനേജര്, റിക്കവറിയുടെ മാനേജര് നരഹത്യക്ക് കേസെടുക്കണം പോലീസ് എന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്. ഇത് വെറുതെ ഒരു ആവശ്യമല്ല. ഈ ആവശ്യങ്ങൾ പരിഹരിക്കുന്നത് വരെ ഞങ്ങള് ഇവിടെ തന്നെ തങ്ങും. കൂടുതൽ സമയം താമസിച്ചാൽ ഇവിടുത്തെ ജനങ്ങൾ വരും, അതൊരു പ്രതിഷേധമാകും. ഞങ്ങളുടെ സമാധാനമായിട്ടുള്ള ഈ സമരത്തിന് നമ്മളെ ക്ഷമയെന്ന് നിങ്ങൾ ചിന്തിക്കരുത്. ഉടൻ തന്നെ ചർച്ച നടത്തി ഇത് പരിഹരിക്കണമെന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
എവിടെ പോയി? എവിടെ പോയി? എവിടെ പോയി? എവിടെ പോയി? SBI officer, SBI officer, recovery officer, recovery officer, എവിടെ പോയി? എവിടെ പോയി? എവിടെ പോയി? എവിടെ പോയി? SBI അറസ്റ്റ് ചെയ്യൂ, അറസ്റ്റ് ചെയ്യൂ, അറസ്റ്റ് ചെയ്യൂ, അറസ്റ്റ് ചെയ്യൂ. നിയമം നാട്ടിൽ നടപ്പാക്കൂ, നിയമം നാട്ടിൽ നടപ്പാക്കൂ. സതീശനും ബിന്ദുവിനും നീതി ഇവിടെ ഉറപ്പാക്കൂ. കാലന്മാർ എവിടെ പോയി? എവിടെ പോയി? എവിടെ പോയി? എവിടെ പോയി?